Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് പതിമൂന്ന്, ഷോക്ക് ട്രീറ്റ്മെന്റ്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഓപ്പറേഷൻ ഹോപ്പിൻ്റെ സ്ഥാപകൻ ജോൺ ഹോപ്പ് ബ്രയൻ നടത്തിയ പ്രഭാഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട യൂട്യൂബ് വീഡിയോ അദ്ദേഹത്തിൻ്റെ പേഴ്സ് ഇന്ത്യയിൽ വെച്ച് നഷ്ടപ്പെട്ടതിനെ പറ്റിയുള്ളതായിരുന്നു. സംഭവം ഇങ്ങനെ: ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രഭാഷണവും കഴിഞ്ഞ് ഹോട്ടലിൽ മടങ്ങിയെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സ് കാണാനില്ലായിരുന്നു. വിസ, പണം, കാർഡുകൾ എല്ലാം അതിലുണ്ടായിരുന്നു. ടാക്സി കമ്പനിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നതേയില്ല. ആകെ നിരാശനായിരിക്കുമ്പോഴാണ് കാർ ഡ്രൈവർ പേഴ്സുമായി എത്തുന്നത്. എന്താണ് പ്രതിഫലം തരേണ്ടതെന്ന് പല പ്രാവശ്യം അദ്ദേഹം ചോദിച്ചിട്ടും അയാൾ യാതൊന്നും വാങ്ങിയില്ല. ആ സംഭവം അദ്ദേഹത്തിനൊരു ഷോക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ അത് അടിമുടി മാറ്റിയെന്ന് അദ്ദേഹം പറയുന്നു. വിശ്വസ്തതയുടെയും സ്നേഹത്തിൻ്റെയും ഒരു ചെറിയ അനുഭവത്തിന് പോലും ഒരുവനെ എന്തുമാത്രം മാറ്റിമറിക്കാനാവുമെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത്തരം എത്രയെത്ര അനുഭവങ്ങളുണ്ടാവാം. അനുഭവസ്ഥരെല്ലാം ഒരു ഷോക്കിൻ്റെ കാര്യം പറയുന്നുണ്ട്. വിശ്വസ്തതയും കറകളഞ്ഞ സ്നേഹവും ഒന്നും ഒരിടത്തു നിന്നും ആരും ഉറപ്പായി പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യയിലായാലും അമേരിക്കയിലായാലും പ്രതീക്ഷയ്ക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ടായിരിക്കാം ഷോക്കുണ്ടാവുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി സ്നേഹം തന്നെ. സ്നേഹമെന്ന ആദ്യ ഊർജത്തിൽ നിന്നാണ് നാം അറിയുന്ന എല്ലാ വികാരങ്ങളും ഉണ്ടായിരിക്കുന്നത്. കലാപങ്ങളും തർക്കങ്ങളും തീർക്കാൻ ബോംബുകൾക്ക് കഴിയണമെന്നില്ല, പക്ഷേ സ്നേഹത്തിന് കഴിയും. സ്നേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന സത്യസന്ധതയും വിശ്വസ്തതയും ഒക്കെ ആയിരിക്കണം ഷോക്കടിപ്പിക്കാനുള്ള കഴിവിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. കുമാരനാശാൻ എഴുതിയത് സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം എന്നാണ്. സാമിൻ്റെ കഥ ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നില്ല. സാം വളരെ പാവപ്പെട്ട ഒരു വീട്ടിലെ, എന്നാൽ തൊട്ടാൽ ഷോക്കടിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. എട്ട് നാണയങ്ങളുമായി സാം ചന്തയിൽ പോയി. അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിക്കാൻ അത് തികയുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വൃദ്ധൻ്റെ കയ്യിൽ നിന്ന് ഒരു സ്വർണ്ണ നാണയം താഴെ പോയത് സാം ശ്രദ്ധിച്ചത്. സാം അതെടുത്ത് വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ സാമിനോട് പറഞ്ഞു, ഒരു ഉപകാരം ചെയ്താൽ നന്നായിരിക്കുമെന്ന്. സാം അത് സമ്മതിച്ചു. വൃദ്ധനൊരു കത്തെടുത്ത് സാമിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് തുറക്കരുതെന്നും രാജാവിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കണമെന്നും. സാം വനത്തിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ച് കൊട്ടാരത്തിലെത്തി രാജാവിൻ്റെ കയ്യിൽ കത്ത് കൊടുത്തു. ഏറെ പ്രലോഭനങ്ങളുണ്ടായിരുന്നിട്ടും സാം അത് തുറന്നു നോക്കിയിരുന്നില്ല. രാജാവ് പറഞ്ഞത്, എനിക്ക് മക്കളില്ല, സത്യസന്ധനായ ഒരാളെ എൻ്റെ പിൻഗാമിയാക്കാൻ ഞാൻ അന്വേഷിക്കുകയായിരുന്നു എന്നായിരുന്നു.
രാജാവ് ഈ കത്ത് വായിച്ച് ഞെട്ടിപ്പോയി കാണണം. വഴിക്ക് കത്ത് തുറന്നു നോക്കാൻ സാമുവിനെ ഉപദേശിച്ചവർക്കും ഷോക്കടിച്ച് കാണണം. എന്തുകൊണ്ട് സത്യസന്ധത കാണുമ്പോൾ നമുക്ക് ഷോക്കാകുന്നു എന്ന് ചോദിച്ചാൽ ആരും തന്നെ അത് കാണിക്കുന്നില്ലാത്തതുകൊണ്ടാണെന്നേ പറയാനാവൂ. ഉള്ളിലതുണ്ടായിരുന്നിരിക്കുമില്ല. മക്കളില്ലാത്തൊരു രാജാവ് അവകാശിയെ തിരഞ്ഞെടുക്കാൻ ഒരു മത്സരം നടത്തിയ കഥയുണ്ട്. രാജ്യത്തെ ചെറുപ്പക്കാരെ മുഴുവൻ രാജാവ് കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. എല്ലാവർക്കും ഓരോ പയർമണി കൊടുത്തിട്ട് പറഞ്ഞു, ഒരു മാസം കഴിയുമ്പോൾ ഇത് കിളിർപ്പിച്ച് ചെടിയുമായി വരിക. എല്ലാവരും കിട്ടിയ പയർമണി നട്ട് പരിചരിച്ചു. ഒരു മാസമാകാറായിട്ടും രാജുവിൻ്റെ പയർമണി കിളിർത്തിരുന്നില്ല. പയർമണി ചട്ടിയുമായി ചെല്ലേണ്ട ദിവസമായപ്പോൾ രാജുവിന് വലിയ വിഷമമായി. ചെല്ലാതിരിക്കാനുമാവില്ല, അത് മതിയാവും രാജാവിൻ്റെ കോപം കിട്ടാൻ. ഏതായാലും രാജു ചെടിച്ചട്ടി മൂടിപ്പിടിച്ച് ഒളിപ്പിച്ച് കൊട്ടാരവളപ്പിലെത്തി. ഏറ്റവും പിന്നിൽ ഒതുങ്ങി നിന്നു. എല്ലാവരുടെയും പയർ നന്നായി വളർന്നിരുന്നു. വിവിധ നിറങ്ങളിൽ വളർന്നിരുന്ന പയർ ചട്ടികളെല്ലാം കൊട്ടാരവളപ്പിൽ നിരത്തി വെച്ചപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. രാജാവ് ഇറങ്ങി വന്ന് എല്ലാ ചെടികളും കണ്ടു. രാജുവിൻ്റെ അടുത്തെത്തി രാജാവ് ചോദിച്ചു, എവിടെ ഞാൻ തന്ന പയർമണി? രാജു വിറച്ചുകൊണ്ട് കാര്യം പറഞ്ഞു. അതിനെ നല്ലതുപോലെ പരിചരിച്ചിരുന്നുവെന്നും പക്ഷെ അത് മുളച്ചില്ലെന്നും രാജു പറഞ്ഞു. രാജാവ് അവനെയും കയ്യിൽ പിടിച്ച് കൊട്ടാരത്തിലേക്ക് നടന്നു. രാജുവിനെ എല്ലാവരുടെയും മുമ്പിൽ നിർത്തി പതിയെ കൈ ഉയർത്തി എല്ലാവരും അഭിവാദനം ചെയ്തിട്ട് പറഞ്ഞു, അടുത്ത രാജാവിനെ നിശ്ചയിക്കാനായിരുന്നു ഞാൻ ഈ മത്സരം നടത്തിയത്. ഞാൻ തന്നിരുന്ന പയർമണികളൊന്നും കിളിർക്കുന്നതായിരുന്നില്ല. ചൂടുവെള്ളത്തിലിട്ട പയർ വിത്തുകളായിരുന്നു അവയെല്ലാം. രാജു മാത്രമാണ് കിളിർക്കാത്ത പയർമണിച്ചട്ടിയുമായി വന്നത്. അവൻ തന്നെ അടുത്ത രാജാവ്. നോക്കുക, എത്ര പേർക്കാണ് ഷോക്കടിച്ചതെന്ന്. ഒരു ദിവസം ഒരാളെയെങ്കിലും വെച്ച് ഷോക്കടിപ്പിക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചാലോ? അത് തർക്കവസ്തു വിട്ടുകൊടുത്തുകൊണ്ടാവാം, എളിമപ്പെട്ടുകൊണ്ടാവാം, ക്ഷമിച്ചുകൊണ്ടാവാം, രമ്യതപ്പെട്ടുകൊണ്ടാവാം, അവരൻ്റെ ആവശ്യങ്ങളിൽ അവനോടൊപ്പം നിന്നുകൊണ്ടുമാവാം, മരിക്കേണ്ടി വന്നാലും കള്ളം പറയില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടുമാവാം. ആരെയും മനുഷ്യനെന്ന പട്ടികയിൽപ്പെടുത്താൻ അത്യാവശ്യമുള്ള ഗുണങ്ങളിൽ സത്യസന്ധതയും ധീരതയും സമഗ്രതയും അവബോധവും മാത്രമല്ല, ഹൃദയവിശാലതയുമുണ്ട്. തമിഴ്നാട്ടിലെ പേരമ്പല്ലൂർ ജില്ലയിലൊരു പയർ ഫൗണ്ടേഷനുണ്ട്. പതിനായിരങ്ങളുടെ സമഗ്ര വളർച്ചയ്ക്ക് അത് സഹായിക്കുന്നു. അമേരിക്കയിലെ ജോലി കളഞ്ഞിട്ടാണ് സെന്തിൽ എന്നൊരു ചെറുപ്പക്കാരൻ ഇത് തുടങ്ങി വെച്ചത്. മുപ്പത് വർഷങ്ങളിലെ സ്വന്തം സമ്പാദ്യം മുഴുവൻ പാവങ്ങൾക്ക് സംഭാവന ചെയ്ത ഒരു കല്യാണസുന്ദരത്തിൻ്റെ കഥയുമുണ്ട്. തമിഴ്നാട്ടിൽ തിരുനെൽവേലി ജില്ലയിൽ നിന്നുള്ള കല്യാണസുന്ദരം ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്. ശമ്പളമായി കിട്ടിയ മുഴുവൻ പണവും പാവങ്ങൾക്ക് ദാനം ചെയ്ത ലോകത്തിലെ ഏക വ്യക്തിയുമാണ് അദ്ദേഹം. ഒരിക്കലെങ്കിലും ആരെയെങ്കിലും ഷോക്കടിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നാം മരിക്കുമ്പോഴും ആർക്കും ഷോക്കുണ്ടാവാൻ സാധ്യതയില്ല. നന്ദി, വീണ്ടും കാണാം.